Kozhikode ലഹരി ഉപയോഗത്തിനിടെ മരിച്ച യുവാവിനെ കുഴിച്ചിട്ടുവെന്ന സുഹൃത്തുക്കളുടെ വെളിപ്പെടുത്തലിൽ പ്രതികൾക്കായി പോലീസ് നൽകിയ കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും. കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതിയാണ് അപേക്ഷ പരിഗണിക്കുക. കൂടെ നടന്നവർ തന്നെ മകനെ കുഴിച്ചു മൂടിയെന്ന് വിജിലിന്റെ അച്ഛൻ NP Vijayan പറഞ്ഞു.
ഞാൻ ഭാര്യയോട് പറഞ്ഞ്, സുഹൃത്തുക്കളാണെന്ന് പോലീസുകാരെ ഭാര്യ വിശ്വസിച്ചില്ല, അയക്കില്ല, ഒരു മാറിപ്പോയതായിരിക്കും പറഞ്ഞു. അങ്ങനെ പേപ്പറിൽ കണ്ട കാണിച്ചു കൊടുത്ത് അപ്പോഴാണ് ബോധോദയം വന്നത്. എന്നാലും എൻ്റെ മോനെ പോലെ നോക്കിയ ആഴ്ചകളിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള. ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ ഒരു ചായ ഉണ്ടാക്കലും കുടിക്കലും ഇവരൊന്നും ആരൊന്നും മിണ്ടില്ല. ചില ദിവസം അവനാടെ പോയി കൂടും, അവരുടെ ഒരുത്തൻ ഇവിടെ വന്ന് കൂടും, നിഖിലിൻ്റെ വീട്ടിൽ ആളെ താമസിക്കും, ആൾ തന്നെ ഇവിടെ താമസിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
KV Rahul നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, വർഷങ്ങൾ പഴക്കമുള്ള ഒരു കേസാണ്. അപ്പോൾ ഇതിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളതാണ് ചുമത്തിയിരിക്കുന്ന കുറ്റമെന്ന് തോന്നുന്നു. ഇനി എങ്ങനെയായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക? കുടുംബത്തിന്റെ ആവശ്യങ്ങൾ എന്താണ് ഈ ഘട്ടത്തിൽ?
ആര്യ, 6 വർഷങ്ങൾ നീണ്ട ചോദ്യത്തിനാണ് ഉത്തരം ലഭിച്ചത്. വിജിലിനെ സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചു മൂടി എന്നാണ് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചത്. രണ്ടുപേരും പ്രതി, അതായത് എരഞ്ഞിപ്പാലം സ്വദേശിയായ നിഖിൽ, വേങ്ങേരി സ്വദേശി ദീപേഷ് എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ. രണ്ടുപേരുമായി അന്വേഷണ സംഘം കൊയിലാണ്ടി കോടതിയിലാണുള്ളത്. അല്പസമയത്തിനകം ഇവരുടെ കസ്റ്റഡി അപേക്ഷയിൽ കോടതി തീരുമാനം പറയും. നാളെ തന്നെ സ്ഥലത്തെത്തി ഈ ചതുപ്പ് നിലത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള പരിശോധന നടത്താനാണ് എലത്തൂർ പോലീസിന്റെ തീരുമാനം. വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. അവിടെ പരിശോധന നടത്തുമ്പോൾ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. നാളെ ഏതായാലും സംഭവ സ്ഥലത്തേക്ക് എത്തി പരിശോധിക്കാനുള്ള തീരുമാനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ട്. ഒരു പ്രതി കൂടി ഇനി പിടിയിലാകാനുമുണ്ട്. പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്താണ്. 2019 മാർച്ചിൽ ഈ വിജിലും ഈ സുഹൃത്തുക്കളുമൊക്കെ ചേർന്ന് സരോവരത്ത് വെച്ച് ലഹരി ഉപയോഗിക്കുന്നു. വിജിൽ പിന്നീട് അവിടെ തന്നെ മയങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. പ്രതികൾ വിജിലിനെ വിളിക്കാതെ തിരിച്ചുപോയി. തൊട്ടടുത്ത ദിവസം വന്നപ്പോഴും വിജിൽ അവിടെ തന്നെ കിടക്കുകയായിരുന്നു. മരിച്ചു എന്ന് മനസ്സിലാകുന്നു. പിന്നീടാണ് ചതുപ്പ് നിലത്തിൽ കുഴിച്ചിടുകയും അതിന് മുകളിൽ കല്ലുകൾ എടുത്തു വെക്കുകയും ചെയ്തത്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവർ വീണ്ടും വരികയും വിജിലിന്റെ തല പുറത്ത് കാണുകയും ചെയ്തു. ആ സമയത്ത് കരിങ്കല്ലുകൾ അതിന് മുകളിൽ എടുത്തു വെക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അറസ്റ്റിലായി രണ്ട് പ്രതികളും വിജിലിന്റെ വീട്ടിൽ, വിജിലിന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. മരണത്തിന് ശേഷം വിജിലിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ വിജിൽ എവിടെയെന്ന് ഇവരോട് ചോദിച്ച സമയത്ത് ഒന്നും അറിയാത്ത വിധത്തിൽ വിജിൽ പുറത്തേക്ക് ജോലി അന്വേഷിച്ച് പോയതാകാം, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതാകാം തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് 6 വർഷത്തിനിപ്പുറം ഇങ്ങനെ വിജിലിനെ അവിടെ കുഴിച്ചിട്ടതാണെന്ന വിവരം പോലീസ് ഈ കുടുംബത്തിലേക്ക് എത്തി അന്വേഷിക്കുന്നത്. പ്രതികൾക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യവും. ഏതായാലും പറഞ്ഞതുപോലെ കസ്റ്റഡി അപേക്ഷയിൽ ഉടനെ തന്നെ കോടതി തീരുമാനം പറയും. ഇന്നലെ റിമാൻഡ് ചെയ്ത് ഉടനെ തന്നെ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുകയാണ് ഉണ്ടായത്. നാളെ സ്ഥലത്തേക്ക് വന്ന് പരിശോധന നടത്താനുള്ള തീരുമാനത്തിലാണ്. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിജിലിനെ കുഴിച്ചു മൂടി മാസങ്ങൾക്കിപ്പുറം അസ്ഥിയുടെ ചില ഭാഗങ്ങൾ ശേഖരിച്ച് ശേഷക്രിയ പോലും സുഹൃത്തുക്കൾ ചെയ്തിരുന്നു എന്നുകൂടിയാണ് പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പല വിചിത്രമായ കാര്യങ്ങളും ഇവിടെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഒരു പ്രതിയെ കൂടി
ശരി, വിശദമായ അന്വേഷണം അനിവാര്യമാണ്. 6 വർഷം നീണ്ട ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ മറുപടി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.